എൻ്റെ പേര് നജീബ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം. എന്തുകൊണ്ട് ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ ബഹുമാനപ്പെട്ട കളക്ടർ സാറിൻ്റെ അടുത്തും DYSP സാറിൻ്റെ അടുത്തും എല്ലാവരുടെ കൂടെ വന്നിരിക്കാൻ അവസരം തന്ന ഈ നാട്ടിലെ ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇലക്ഷന് നമ്മുടെ ഒരു ഒറ്റ ഒരു വോട്ടുകളും പാഴാക്കാതെ എല്ലാം നമ്മൾ ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടത്തേക്ക് ക്ഷണിച്ചത്. അതുകൊണ്ട് നമ്മൾ ആരും ഒരു വോട്ട് പോലും പാഴാക്കാതെ നമ്മുടെ സമ്മതിദാനാവകാശം എല്ലാം നമ്മളും നമ്മുടെ അടുത്തുള്ളവരെ കൊണ്ട് രേഖപ്പെടുത്തണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ ആടുജീവിതത്തെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ സംസാരിക്കുകയാണ്. 1993 ഞാൻ സൗദി അറേബ്യയിലേക്ക് പോകുന്നത്. അങ്ങനെ റിയാദ് എയർപോർട്ടിലെത്തുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങുന്നു. വളരെ അറബി വന്നെന്നെ കൊണ്ടുപോകുന്നു. എല്ലാം വളരെ പെട്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു 2 മണിക്കൂർ ഓടുന്ന ഒരു മരുഭൂമിയിലോട്ടായിരുന്നു ഞാൻ പോകുന്നത്, ഞാൻ മാത്രം. അങ്ങനെ 2 മണിക്കൂറോളം ആ ഓടി ആ മരുഭൂമിയിൽ കൂടെ ഓടി. ഒരു ബിൽഡിങ്ങും ഒരാളിനെയും ഞാൻ കണ്ടുകിട്ടിയിട്ടില്ല. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഒരു 100-700 ആടും ഒരു 10-24 ഒട്ടകവുമായിട്ട് അവിടെ നിൽക്കുന്നത്. അവിടെ അന്നേരം ഞാൻ ചെല്ലുമ്പോൾ ഒരു ഭീകരരൂപിയെ പോലെ ഒരു മനുഷ്യൻ അവിടെ നിൽപ്പുണ്ട്. ആകപ്പാടെ താടിയും മീശയും എല്ലാം വളർത്തി വലിയ അതൊക്കെ വെട്ടാതെ ഇങ്ങനെ ഒരു വികൃത രൂപമായിട്ടൊരു മനുഷ്യനവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ അന്നേരം തന്നെ കരയാൻ തുടങ്ങി. ഞാൻ അവിടെ പെട്ടുപോയെന്ന് എനിക്ക് ഉറപ്പായി. അപ്പം ഞാൻ കരഞ്ഞ് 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 ആ കരയടിച്ചിട്ട് കരയുമായിരുന്നു. ആ കരച്ചിലൊന്നും ആരും കേൾക്കാൻ അന്നേരം അവിടെ ഒന്നും ഇല്ല. ഈ ആടും ഒട്ടകവും ആ മനുഷ്യനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓരോ ദിവസവും ഞാനിങ്ങനെ തള്ളി പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ആ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. എങ്ങോട്ട് പോയെന്നൊന്നും എനിക്കറിയില്ല. അയാൾ പറഞ്ഞു വിട്ടയാണോ അതോ എങ്ങനെ പോയെന്നോ അതെനിക്കറിയില്ല. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ എൻ്റെ അടുത്ത് കിടന്ന മനുഷ്യനെ കണ്ടില്ല. ആ ആടിൻ്റെ വെളിക്ക് തന്നെയാണ് കട്ടിലൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്ന, ആ മരുഭൂമി തന്നെ പൊടിയും പിടിച്ച് കാറ്റും വീശി കിടക്കുന്നത്. അങ്ങനെ അന്ന് പിറ്റേന്ന് രാവിലെ എൻ്റെ അടുത്ത് ഒരു ഇതെടുത്തുകൊണ്ട് മല്ലിത്തൂക്കെടുത്തോണ്ട് കണ്ട് പറഞ്ഞ് ഇതുപോലെ ആടിനെ ഒരെണ്ണത്തിനെ പിഴിയാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അന്ന് പിഴിഞ്ഞിട്ടാണെ പാല് വരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ആ ആടിനെ പിഴിയാൻ എൻ്റെ അടുത്ത് പറയുന്നത്. ഞാൻ ആടിനെ കണ്ടിട്ടേ ഉള്ളൂ, ആടിനെ പിഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആദ്യത്തെ ദിവസം പിഴിഞ്ഞിട്ട് വന്നില്ല. അപ്പോൾ അവനെ ദേഷിച്ച് രണ്ടാമത്തെ ദിവസം ഞാൻ പിഴിഞ്ഞിട്ടും വരുന്നില്ല. അപ്പോൾ എന്നെ തലയ്ക്കൊരു അടി അടിച്ച്. അപ്പോഴ് പിന്നെ എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ചെയ്തില്ല ഒന്നി എന്നെ കൊല്ലും, അല്ലെങ്കിൽ എനിക്ക് മാരകമായ ഒരുപാട് അനുഭവങ്ങളൊക്കെ അവിടെ നേരിടേണ്ടി വരുമെന്ന് വെച്ച് ഞാൻ എനിക്ക് എൻ്റെ ദൈവങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് ഞാൻ പിഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ ദിവസം പാല് കിട്ടി. അങ്ങനെ പിന്നെ സ്ഥിരമായിട്ട് ആ പാല് ഒരു മല്ലിത്തൂക്ക് മാത്രം പിഴിഞ്ഞാൽ മതി. അത് അവന് കാച്ചി കുടിക്കാൻ വേണ്ടിയാണ്. എന്താ സ്മെല്ലുള്ള പാലാണെന്നറിയാമോ, കുളിപ്പിക്കാതെ കിടക്കുന്ന ആടിനെ പിഴിഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അത് കാച്ചി കുടിക്കാൻ വേണ്ടിയാണ് അയാൾക്ക്. അപ്പോൾ അതൊരു ദിവസം എനിക്കും തന്നു ഒരു ദിവസം കുടിക്കാൻ. പക്ഷേ നമ്മുടെ മുഖത്തോട് അടുപ്പിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സ്മെല്ലാണ്. പിന്നെ ലാസ്റ്റ് കുടിക്കേണ്ടി വന്നു. കുടിച്ചില്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവൻ നിലനിൽക്കത്തില്ലെന്ന് കണ്ടപ്പോഴാ ഉണങ്ങിയ കുബൂസുമായിട്ട് ഞാനത് കഴിക്കേണ്ടി വന്നു. അങ്ങനെ 3 മാസം വരെ ഇങ്ങനെ പെട്ടെന്ന് ഞാനങ്ങ് പറയാം, ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഇതിനടിക്കുണ്ട്. പക്ഷെ 3 മാസമായപ്പോഴൊരു പാകിസ്ഥാനി അവിടെ പോച്ചയായിട്ട് ഇങ്ങനെ വരുവാണ്.
അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ കൈപൊക്കി കാണിച്ചു, അദ്ദേഹം കൈപൊക്കി. അപ്പോൾ ഇവൻ ഈ അറബി അത് കണ്ട് ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് എന്നെ മാറ്റി അവിടെ. അപ്പോൾ ഞാൻ എൻ്റെ ബാഗിനകത്തൊരു കത്തിങ്ങനെ എഴുതി വെച്ചേപ്പോ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ എഴുതി കൊടുത്ത കത്തെല്ലാം പുള്ളി വലിച്ചു കീറി കളഞ്ഞു. ലാസ്റ്റ് ഒരു കത്ത് ഞാൻ എഴുതി വെച്ചേപ്പോ ഉണ്ടായിരുന്നു. ഇതുപോലെ അന്നേരം ഈ പാകിസ്ഥാനിയുടെ അടുത്ത് ഞാനിങ്ങനെ കത്തെടുത്തുകൊണ്ടെന്ന് പൊക്കി കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അവിടെ അങ്ങനെ ഇട്ടിട്ട് പോയിക്കോ, ഞാൻ എടുത്തുകൊണ്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ് കൈകൊണ്ടിങ്ങനെ കാണിച്ചു. ഞാൻ ആ കത്തെടുത്ത് അവിടെ കൊണ്ട് റോഡിൽ ഒരു ആ മരുഭൂമിയിൽ അവിടെ കൊണ്ട് ഇട്ട് പുള്ളി അത് ഞാൻ പിന്നെ ആടിനെയും കൊണ്ടിങ്ങനെ മേയ്ക്കാനായിട്ട് അങ്ങ് പോവുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിരിച്ചു വന്നപ്പോൾ ആ കത്തവിടെ കാണുന്നില്ല. അങ്ങനെയാണ് 3 മാസമായപ്പോൾ ഞാനിതുപോലെ മരുഭൂമി പെട്ടെന്നുള്ളൊരു കത്ത് വീണ്ടും വീട്ടിൽ കിട്ടുന്നത്. അന്നേരം ആ കത്തിനകത്ത് ഞാൻ കൂടുതലായിട്ടൊന്നും അവിടുത്തെ ഉപദ്രവങ്ങളെക്കുറിച്ചൊന്നും ഞാൻ എഴുതിയിട്ടില്ല. കാരണം ഞാനിവിടെ അകപ്പെട്ട് കിടക്കുവാണ്, എനിക്ക് ആട് മേയ്ക്കാൻ ആടിനെ രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്, രക്ഷപ്പെട്ട് കിട്ടുന്നെങ്കിൽ എന്തെങ്കിലും കാണാമെന്നൊക്കെ പറഞ്ഞുള്ള ഒരു കത്തായിരുന്നു. ഏതായാലും പിന്നെ ഇങ്ങനെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ പോയി പോയി ഞാൻ ആ കത്ത് ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു കത്ത് കിട്ടിയ വിവരം നാട്ടിൽ അറിയുന്നത്. പിന്നെ തിരിച്ചിങ്ങോട്ട് കത്തയക്കാനുള്ള അഡ്രസ്സൊന്നുമില്ല, അതുകൊണ്ട് കത്തൊന്നും വന്നില്ല. അങ്ങനെ 2 വർഷവും 4 മാസവും ഞാൻ അവിടെ ആ മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. എൻ്റെ വീട്ടുകാരും യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ജീവിതമായിരുന്നു. ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയാകുന്നു. അത് പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള ഒരു ആ മനസ്സിൻ്റെ ആ ഒരു വെപ്രാളവും പരവേശവും ആ മരുഭൂമിയിൽ കിടന്നുകൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. ഞാൻ പല പ്രാവശ്യവും ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചതായിരുന്നു അവിടെ വെച്ച്. എന്നിട്ട് എൻ്റെ മനസ്സതിനെ അനുവദിക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് താഴെ ഇറങ്ങി കിടന്നു, പാമ്പെങ്കിലും കടിച്ച് മരിക്കട്ടെ എന്ന്. എന്നിട്ടും ഞാൻ പാമ്പ് പോലും കടിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് വീണ്ടും എനിക്കൊരു ജീവിതം ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇതെന്നും ഇനി എന്തെങ്കിലും ഒരു രക്ഷപ്പെട്ട് പോകാമെന്ന് ഉള്ള ഒരു ദൈവം നമ്മളങ്ങനെ ഇട്ടിരുന്നതായിരിക്കും. അങ്ങനെ പിന്നെ ഈ ഒരു അന്ന് ഈ 2 വർഷവും 3 മാസവും കഴിയാണ് ഇദ്ദേഹം എൻ്റെ അടുത്തുനിന്ന് പോകുന്നത്. അല്ലെ ഞാൻ അന്നേ ചാടിപ്പോയേനെ. ഇദ്ദേഹം പോകുമ്പോൾ വേറെ ഒരു അറബി അവിടെ വന്ന് കാത്തു നിൽക്കും ഇയാൾക്ക് പോകാൻ വേണ്ടി. ഇയാൾ എപ്പോഴും അവിടെ തന്നെ, ഇയാൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഒരു അടിമയായിട്ട് അവിടെ കിടക്കുന്ന ഒരു മനുഷ്യനാണ്. അത് മറ്റേ പുള്ളി 2-3 ദിവസം ഇരിക്കുമ്പോൾ ഇയാൾക്ക് ഫുഡ് എന്തെങ്കിലും ഈ കുബൂസും ഒക്കെ കൊണ്ട് കൊടുക്കുന്ന അയാൾ. അതുകൊണ്ട് എനിക്കൊരു കാരണവശാലും ചാടാനൊക്കെ ഇല്ല. പിന്നെ ജ്യേഷ്ഠൻ്റെ മോളുടെ കല്യാണത്തിന് ഇങ്ങനെ അന്നാണ് അയാൾ അവിടുന്ന് ഒരു രണ്ടുപേരും ഇല്ലാത്തൊരു ദിവസം നോക്കുമ്പോൾ എവിടുന്നോ ഒരാൾ എന്നെ വന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവാണ്. ഞാൻ പോലും ഉദ്ദേശിക്കാത്ത സമയത്താണ് ഞാൻ അന്ന് വിളിച്ച ദൈവത്തിൻ്റെ ആ വലിപ്പം കൊണ്ട് എന്നെ ആ മരുഭൂമിയിൽ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവാണ്. 1.5 ദിവസം ഓടിക്കേട്ടാണ് ഞാൻ റോഡ് കാണുന്നത്. റോഡ് കണ്ടിട്ടും അന്നേരം അദ്ദേഹം ആ റോഡ് ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി ഇങ്ങോട്ടെങ്കിലും പോയിക്കോ, റിയാദ് ബത്തിയെന്ന് പറഞ്ഞാൽ മാത്രം മതി. അന്നേരം 5 റിയാൽ എനിക്ക് തന്നു. അന്നത്തെ ആ അത്രയും നാൾ ഞാനവിടെ ജോലി ചെയ്തത് ആദ്യമായിട്ട് കാണുന്നതാണ് അദ്ദേഹം തന്നെ 5 റിയാൽ. അങ്ങനെ ഒരുപാട് വണ്ടിക്കാർ കൈ കാണിച്ചിട്ടൊന്നും നിർത്തി തന്നില്ല. ഒരു വൈകിട്ട് പിന്നെ നല്ലൊരു അറബി കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു, കൊണ്ട് നിർത്തിയിട്ട് കയറാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ വണ്ടിയിൽ കയറി റിയാദ് ബത്തെ കൊണ്ട് വിട്ടു തന്നു. ചെക്ക് പോസ്റ്റെ കഴിച്ച് കൊണ്ടുപോകണം. അത് അദ്ദേഹം ഒരു വലിയ ഉദ്യോഗസ്ഥനായതുകൊണ്ടായിരിക്കും ചെക്ക് പോസ്റ്റും ചെക്ക് ചെയ്യാതെ എന്നെ അവിടെ കൊണ്ടുപോയി ഇറക്കി തന്നു. അങ്ങനെയാണ് അവിടെ ചെല്ലുമ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു റിയാദ് ബത്തെ ചെല്ലുന്നത്.
അപ്പോഴാണ് സൗദി അറേബ്യ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇഷ്ടംപോലെ ലക്ഷക്കണക്കിന് ജനങ്ങളവിടെ ഉണ്ട്. അപ്പോൾ ഹോട്ടലുകാരെ വിളിച്ച്
ഇന്ത്യയുടെ മുൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ, ഇന്ത്യൻ ടീമിന്റെ മുൻ ദേശീയ നായകൻ മുഹമ്മദ് ഈ വാഹനത്തിന്റെ തൊട്ടു
പെട്ടെന്ന് എന്റെ ആരുടെയും നമ്പർ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ എന്റെ ബന്ധുക്കളുടെ നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹോട്ടലുകാരൻ തന്നെ ഒരു കാറ് വിളിച്ച് എന്റെ ബന്ധുക്കളുടെ അടുത്തോട്ട് കൊണ്ടുപോയി. അന്നേരമാണ് മുടിയൊക്കെ വെട്ടി കാലൊക്കെ പൊട്ടി ഒലിക്കുമായിരുന്നു. ഇപ്പം നിങ്ങളെല്ലാവരും പടം കണ്ടു കാണുമല്ലോ. ആ പടത്തിലെ അനുഭവങ്ങൾ അതേ രീതിയിൽ തന്നെയാണ് കാണിച്ചേക്കുന്നത്. ഞാൻ അന്നേരം തിരിച്ച് പോകാൻ നേരത്തെ ഒരു പാന്റിടുന്ന ഒരു രംഗങ്ങളൊക്കെ ഉണ്ട് ആ പടത്തിനകത്ത്, പൃഥ്വിരാജ് പാന്റിടുന്ന രംഗം. അപ്പം ഞാനവിടെ കൊണ്ടുപോയി പാന്റ് അങ്ങോട്ട് ഇടുന്നോണ്ട് തന്നെ അത് തന്നെ തന്നെ ഊരിയൊക്കെ പോകുമായിരുന്നു. അപ്പം ഞാൻ ഈ മുണ്ട് മടക്കി കുത്തുന്ന പോലെ കുത്തിയോണ്ടൊരു ചരടെടുത്ത് കെട്ടിയാണ് ഞാൻ പിന്നെ അവിടുന്ന് അവിടെ പോകുന്നത്. ആ രംഗമൊക്കെ നല്ല കൃത്യമായിട്ടാണ് ആ സിനിമയിലൂടെ പൃഥ്വിരാജ് കാണിച്ചിരിക്കുന്നത്. പിന്നെ അങ്ങനെ റൂമിൽ ചെന്ന് 3 ദിവസം അവിടെ നിന്നിട്ട് പിന്നെ ജയിലിൽ കിടന്നു. 9 ദിവസം ജയിലിൽ കിടക്കാതെ വരാനൊക്കത്തില്ല. അങ്ങനെ 9 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് വന്നത്. അന്ന് നാട്ടിൽ വന്ന് എന്റെ മോൻ അന്നേരം 2.5 വയസ്സ് കഴിഞ്ഞ് 2.5 വയസ്സാകാറായി. അവനൊരു മുട്ടായി പോലും എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ എന്റെ ഒരു രൂപ ഇല്ലാതാണ് 2.5 വർഷം ഞാൻ ഗൾഫ് ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് അസ്ഥികൂടം പോലെ കയറി ചെല്ലുന്നത്. പിന്നെ അതിനെക്കുറിച്ച് ഇനി സിനിമ കണ്ടവരാണ്, ഇനി കൂടുതലായിട്ടൊന്നും പറയാനൊക്കുന്നില്ല അതിനെപ്പറ്റി. അതുകൊണ്ട് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരവസരം തന്ന ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊണ്ട്, നമ്മുടെ സമ്മതിദാനാവകാശം നമ്മൾ നല്ലപോലെ എല്ലാവരും നമ്മുടെ അടുത്തുള്ളവരും നമ്മുടെ വീട്ടുകാരും ഒരൊറ്റ വോട്ട് പോലും പാഴാക്കാതെ എല്ലാവരും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.